ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ താലി കുരുക്കൽ ചടങ്ങിലേക്ക് നമ്മുടെ രേവതി സാധാരണ പോലെയായിട്ട് ഒരുങ്ങി വരുന്നത്. ആ സമയത്താണ് അവിടെ ശ്രുതി വരുന്നത്. ശ്രുതി വരുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി വല്ലാണ്ട് അങ്ങോട്ട് പോക്കുന്നുണ്ട്. അയ്യോ എന്റെ മരുമോള് വന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്തൊരു ഷോ ഓഫാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശിനെ പരിചയപ്പെടുത്തണം. അമ്മേ ദേ ഇതാണ് കേട്ടോ ശ്രുതി മോള് എന്ന് പറയുമ്പോൾ ആ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയാണ്, ഫോട്ടോ കണ്ടിട്ടുണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രേവതി ഒരുങ്ങി വരുമ്പോഴേക്കും മുത്തശ്ശി പറയുന്ന, അച്ഛൻ പറയണ്ട, എല്ലാ മോളെ മോൾ ഒരുങ്ങൊന്നുമില്ലേ, അയ്യോ ഇതൊക്കെ മതി മുത്തശ്ശി, അങ്ങനെ പറ്റില്ല. എടി കൊച്ചെ ശ്രുതി, നീ നന്നായിട്ട് ഒരുക്കുമെന്ന് കേട്ടല്ലോ, നിന്റെ അമ്മായിയമ്മേനെ 10 വയസ്സ് കുറച്ചൊരു ചെറുപ്പക്കാരിയാക്കിന്നൊക്കെ ഞാൻ അറിഞ്ഞു, ഞാൻ കണ്ടു ചെയ്തായിരുന്നു ഫോട്ടോ, വളരെ നന്നായിട്ടുണ്ട്. നിനക്ക് ശ്രുതിനെ ഒരുക്കാൻ, രേവതിനെ ഒരുക്കാൻ പറ്റുമോ ചോദിക്കുമ്പോൾ അതിനെന്താ അച്ഛമ്മേ ഞാൻ ഒരുക്കാലോ എന്ന് പറയുവാണ്. ആ സമയത്ത് ചന്ദ്ര പറയണ്ട, വേണ്ട വേണ്ട ശ്രുതി മോളൊന്നും ഒരുക്കാൻ നിൽക്കണ്ടെന്ന് പറയുമ്പോൾ നിനക്കെന്താ ചന്ദ്രേ, അവൾ ഒരുക്കാന്ന് പറഞ്ഞല്ലോ, പിന്നെ നിനക്കെന്താ ഇത്ര ഇതെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ആണെങ്കിൽ രേവതിനെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവാണ്. തിരിച്ചു വന്ന രേവതിനെ കാണുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവാണ്. അത്ര അതിമനോഹരിയായിട്ടോ വന്നിരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് ഒരുങ്ങിയപ്പോൾ തന്നെ രേവതി അതീവ സുന്ദരിയാവാണ്. ആ സമയത്ത് നമ്മുടെ ചന്ദ്ര പോലും വിചാരിക്കണം, ഈശ്വര ഇവിടെ ശ്രുതിനേക്കാളും സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് വായ പൊളിച്ചിങ്ങനെ നിൽക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ സച്ചിക്കും വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെടുവാട്ടോ രേവതിനെ. ആ കേരള സാരിൽ നല്ല സുന്ദരിയായിട്ട് നിൽക്കുമ്പോൾ സച്ചിക്കും വല്ലാതെ സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ സച്ചി നമ്മുടെ രേവതിയുടെ ഒരു ഉമ്മ കൊടുക്കുന്നൊരു ഭാഗം നമുക്ക് ഉടനെ തന്നെ കാണാൻ സാധിക്കും. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഭാഗങ്ങളായിട്ട് നമ്മളിനി കാണാൻ പോകുന്നത്. ശരിക്കും ഇവർ ജീവിതം തുടങ്ങണത് ഈ ഒരു സമയത്താണ്. അതായത് ഇവരുടെ ശാന്തി മുഹൂർത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു താലികോർക്കൽ ചടങ്ങ് കഴിഞ്ഞിട്ട് ഇവർ ഒന്നും കൂടി കൂടുതൽ ഒന്നാവും കേട്ടോ. നല്ല രസമാണ് ഈ ഭാഗങ്ങളൊക്കെ തമിഴിലും തെലുങ്കിലൊക്കെ കാണിട്ട്. ഇതിന്റെ സീരിയലിന്റെ റീമേക്ക് എല്ലാ ലാംഗ്വേജിലും ഉണ്ട് കേട്ടോ. അതിന്റെ എല്ലാ ലാംഗ്വേജിലും കാണാൻ നല്ല രസമാണ്. ശരിക്കും പറഞ്ഞാൽ മലയാളമാണ് ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.